Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അവിടെ 8-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം പറയും, നോഹയെ കുടുംബത്തെയും ദൈവം ഓർത്തു. അവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നോഹയോട് ദൈവം പറയുകയാണ്, നീ എനിക്ക് വേണ്ടി ഒരു പെട്ടകം ഉണ്ടാക്കണം. ആ പെട്ടകം ഉണ്ടാക്കാൻ വേണ്ടി ദൈവം പറഞ്ഞപ്പോൾ നോഹ ആ വാക്കനുസരിച്ചു. കാരണം എന്തിനാണ് പെട്ടകം ഉണ്ടാക്കുന്നത്? അതിന് 40 രാവും 40 പകലും മഴ പെയ്യാൻ പോവുക. ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല അവിടെ. പക്ഷേ ദൈവം പറയുകയാണ്, ഞാൻ മനുഷ്യൻ പാപം ചെയ്ത് പെരുകിയത് കൊണ്ട് അവരെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ വലിയ മഴയും 40 ദിവസം 40 രാവും പകലും മഴ പെയ്യിപ്പിക്കാൻ പോവുക. അതിന് നോഹയെ ദൈവം അന്നാണ് നീതിമാനായി കണ്ടു. അപ്പം അവനോട് പറയുന്നൊരു പെട്ടകം ഉണ്ടാക്കണം, എന്നിട്ട് എന്ത് ചെയ്യുക, അതിലെന്ത് ചെയ്യുക, എന്നിട്ട് പറയണം മഴ പെയ്യാൻ പോകുന്നു, എല്ലാ ജനത്തോടും വിളിച്ചു പറയണം. അതുപോലെ നോഹ ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് പെട്ടകം ഉണ്ടാക്കാൻ തുടങ്ങി. പെട്ടകം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നോഹ എല്ലാവരോടും പറയുകയാണ്, നിങ്ങളെല്ലാവരും മതി പെട്ടകത്തിൽ നിന്ന് കയറണം. ഇത് പറഞ്ഞപ്പോൾ പലരും നോഹയെ കളിയാക്കി. കാരണം ഇതുവരെ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇയാളെന്താ മണ്ടത്തരം വിളിച്ചു പറയുന്നു എന്നാണ്. പക്ഷെ നോഹ മണ്ടത്തരമല്ല വിളിച്ചത്, ദൈവം പറഞ്ഞ വാക്കാ പറഞ്ഞത്. എന്നാൽ സംഭവിച്ചൊരു കാര്യം നിങ്ങൾ ഓർക്കണം. നോഹ എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും അവരെ കളിയാക്കി. എന്നാൽ നോഹ ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് പെട്ടകത്തിൻ്റെ അകത്ത് കയറി. അതോടുകൂടി ദൈവം മൃഗങ്ങളെയും പെട്ടകത്തിൻ്റെ അകത്ത് കയറ്റി. എന്നാൽ ദൈവത്തിൻ്റെ സമയമായപ്പോൾ പെട്ടകത്തിൻ്റെ വാതിൽ ദൈവം അടച്ചു. മഴ പെയ്യാൻ തുടങ്ങി. പെട്ടകം നിന്ന സ്ഥലത്തു നിന്ന് ഉയരാൻ തുടങ്ങി. ഭൂമിയിൽ വെള്ളം പെരുകി തുടങ്ങി. വെള്ളം പെരുകിയപ്പോൾ പെട്ടകം ഉയരാൻ തുടങ്ങി. അപ്പോൾ ചിലർ ഓടി വന്നിട്ട് പറഞ്ഞു, നോഹ നീ പറഞ്ഞത് ശരിയാണ്, നീ പെട്ടകത്തിൻ്റെ ഡോർ തുറക്കണം എന്ന് പറഞ്ഞു. പക്ഷെ നോഹ പറയുകയാണ്, പെട്ടകം ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണ്, പക്ഷേ ഡോർ അടച്ചത് വേറെ ആളാണ്, ദൈവമാണ് അടച്ചത്, അതുകൊണ്ട് എനിക്ക് തുറക്കാൻ സാധ്യമല്ല. നോഹ അങ്ങനെ പറയാനിടയായി തീർന്നു. പെട്ടകം അങ്ങനെ വെള്ളത്തിൽ പൊന്തുവാൻ തുടങ്ങി. വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ സകല മനുഷ്യനും, നോഹയുടെ വാക്കനുസരിക്കാത്ത സകല മനുഷ്യനും എല്ലാവരും മരിച്ചു പോകാൻ ഇടയായി തീർന്നു. കാരണം നോഹയുടെ വാക്കല്ലായിരുന്നു, ദൈവം നോഹയോട് പറഞ്ഞ വാക്ക് നോഹ മറ്റുള്ളവർ വിളിച്ചറിയിച്ചു. അപ്പോൾ അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർക്ക് വിശ്വസിച്ചതാണെങ്കിൽ ഈ വെള്ളത്തിൽ പെട്ട് നശിക്കേണ്ട ഒരു അവസ്ഥയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ആ നീതിമാനായ നോഹ പറഞ്ഞ വിഷയം അവർ വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ പരാജയം വന്നത്.
ശ്രദ്ധിച്ചോടെ. അപ്പോൾ ഈ പെട്ടകം ഇങ്ങനെ ഉയരങ്ങളിലേക്ക് കയറി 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 പോയി. കാരണം എല്ലാ ജനങ്ങളും എന്ത് ചെയ്തു? ഈ പെട്ടകത്തിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഈ പെട്ടകം കയറി കയറിക്കൊണ്ടിരുന്നു. സംഭവിച്ച വിഷയം എന്ന് പറഞ്ഞാൽ ആ വെള്ളം ശക്തമായി ഉയർന്നുയർന്നു പോയി. എന്നാൽ ഒരു പക്ഷേ സംഭവിക്കേണ്ട കാര്യം നോക്ക്, ഈ വെള്ളം ഇങ്ങനെ ഉയർന്നുയർന്നു പോയി കഴിയുമ്പോൾ ഒരുപക്ഷെ ഈ പെട്ടകവും ചിലപ്പോൾ മറിയാൻ സാധ്യതയുണ്ട്. ചിലപ്പോഴല്ല, മറിയാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാ മനുഷ്യനും മരിച്ചുപോയി. ഈ പെട്ടകത്തിലുള്ള 8 പേര് മാത്രമേ ഉള്ളൂ. അവരും ഇനി ഉയരങ്ങളിലേക്ക് പോയാൽ ഈ പെട്ടകവും മറിയാൻ സാധ്യതയുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് പെട്ടകം പണിത് പെട്ടകത്തിൻ്റെ അകത്ത് കയറി നോഹയും കുടുംബത്തെയും ദൈവം ഓർത്തു. ദൈവം ഓർക്കുന്നതിൽ മറ്റു പലരും മരിച്ചു പോകുന്നു, വെള്ളത്തിൽ വെള്ളം കുടിച്ച് മരിക്കുമ്പോൾ ദൈവം ഓർത്തില്ല. ദൈവത്തിൻ്റെ വാക്കനുസരിച്ച നോഹയും കുടുംബത്തെ ഓർത്തു ഒരു കാറ്റടിപ്പിച്ചു എന്ന് പറഞ്ഞു. ദൈവം ഒരു കാറ്റടിപ്പിച്ചപ്പോൾ വെള്ളം നിലച്ചു എന്നാ പറഞ്ഞത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യുന്നെങ്കിൽ ദൈവം നിങ്ങളെ ഓർക്കും. ദൈവം നിങ്ങളെ ഓർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ പൊങ്ങി വരുന്ന ചില തിരമാലകളെ ദൈവം ശാന്തമാക്കും. നിങ്ങൾക്കെതിരെ കയറി വരുന്ന ചില കടഭാരങ്ങളെ ദൈവം ശാന്തമാക്കും. നിങ്ങൾക്കെതിരെ കയറി വരുന്ന ചില രോഗബന്ധനങ്ങളെ അല്ലെങ്കിൽ രോഗശക്തികളെ, നിങ്ങൾക്ക് എത്ര പൈസ ലഭിച്ചാലും ഹോസ്പിറ്റലിലൂടെ നിങ്ങൾ പല രോഗത്താൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ വാക്കനുസരിച്ചാൽ മതി. നിങ്ങളുടെ രോഗങ്ങൾ ഏത് മാരക രോഗത്തിൽ നിങ്ങളെ ദൈവം കരകയറ്റും. ഇന്ന് മുതൽ നിങ്ങളുടെ രോഗം നിങ്ങളെ വിട്ടുമാറും. അങ്ങനെ രോഗത്തിൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിലും പ്രതിസന്ധികളുടെ നടുവിൽ കിടക്കുന്ന നിങ്ങളോട് ഞാൻ വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തു നിങ്ങളെ ഓർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പരാജയങ്ങളും ഇന്ന് അടിവരയിടാൻ പോവുക. ഇനി അത് മുന്നോട്ട് കയറത്തില്ല. നോഹയും കുടുംബത്തെ ഓർത്തപ്പോൾ വെള്ളം അവിടെ ദൈവം ഒരു കാറ്റടിപ്പിച്ചു. ദൈവം ആകാശത്തിൻ്റെ കിളിവാതിൽ അടഞ്ഞുപോയി എന്ന് പറഞ്ഞു. ഭൂമിയിൽ നിന്ന് ഉറവുകൾ നിന്നുപോയി. ഓരോ ദിവസവും അല്ലെങ്കിൽ മാസം തോറും വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസങ്ങൾ ഭൂമിയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുക. ദൈവം ഓർത്തപ്പോൾ വെള്ളം കുറയാൻ തുടങ്ങി. അതുവരെയും വെള്ളം ഉയർന്നുകൊണ്ടിരുന്നതാണ്. ഏത് പ്രതികൂലങ്ങളും നിങ്ങൾക്ക് നേരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെയും കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ഓർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അത് ഇറങ്ങിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒന്നും ഭയപ്പെടേണ്ട. നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ കർത്താവ് നിങ്ങളെ ഓർക്കുന്ന ദൈവമാണ്. ദൈവം കൃത്യസമയത്ത് നീ തകർന്നു പോകാൻ, നീ നശിച്ചു പോകാൻ, നീ ഇല്ലാതെ പോകാൻ, വെള്ളത്തിൻ്റെ അത് തിരമാല കൊണ്ടോ പ്രതികൂലത്തിൻ്റെ പ്രതിസന്ധി കൊണ്ടോ നീ തകർന്നു പോകാൻ ദൈവം നിന്നെ അനുവദിക്കത്തില്ല.
അവൻ നിന്നെ കൃത്യസമയത്ത് ഓർക്കുകയും വിടുവിക്കുകയും ചെയ്യുന്ന മഹാദൈവമാകുന്നു. മറന്നു പോകാതെ ഈ കർത്താവിൽ പൂർണ്ണ പ്രത്യാശ വെച്ച് ഈ കർത്താവിൽ നീ മുറുകെ പിടിച്ച് യാത്ര ചെയ്യുന്നെങ്കിൽ ഒരു നന്മയ്ക്കും കുറവില്ലാതെ വണ്ണം, നശിക്കാതെ വണ്ണം നിന്നെ ദൈവം ജീവനോടുകൂടി സംരക്ഷിച്ച് കാത്തു പരിപാലിക്കുന്ന യേശു കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിന്നെ സമർപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ഇന്ന് നിന്റെ പരാജയം ഇന്ന് വിജയമായി മാറാൻ പോകുക, നിന്റെ തകർച്ച മാറാൻ പോകുക. ഇന്ന് മുതൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് നിങ്ങളുടെ പ്രതിസന്ധികൾ ഇനി മുമ്പോട്ട് പോകത്തില്ല. ഇവിടെ വെച്ച് താഴോട്ടിറങ്ങുക. സ്തോത്രം. അതിൻ്റെ അർത്ഥം പെട്ടകം ആമേൻ ഈ കാറ്റ് കൊണ്ടുവന്ന് അരാം പർവ്വതത്തിൽ ഉറപ്പിച്ചു. പിന്നെ ഈ പെട്ടകം പർവ്വതത്തിലാണ് നിൽക്കുന്നത്, വെള്ളത്തിലല്ല. ആരാധത്ത് പർവ്വതത്തിൽ ഉറപ്പിച്ചതുപോലെ സർവശക്തനാകുന്ന യേശു ക്രിസ്തു നിങ്ങളെ ഉറപ്പിക്കാൻ പോവുക. ശത്രു നിങ്ങളെ എന്നേക്കും തകർത്ത് കളയാൻ ശ്രമിക്കുന്നെങ്കിൽ മറ്റനേകരെ കൊന്നൊടുക്കിയ വെള്ളം നിങ്ങളെയും ഈ പെട്ടകത്തിൽ നോഹയും കുടുംബത്തെ തകർക്കാൻ ശ്രമിച്ചു. പക്ഷേ നടന്നില്ല. ദൈവം അവരെ ഓർത്തതുപോലെ ഇന്ന് ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, നിങ്ങളെ ദൈവം ഓർത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ തകർത്ത് കളയാൻ കഴിയത്തില്ല. യേശു ക്രിസ്തുവിനെ മുറുകെ പിടിച്ചോ, അവൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ.